ഹായ്, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഈ വേനൽക്കാല ചൂടിൽ നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കുന്ന ഒരു സ്പെഷ്യൽ ഡ്രിങ്കുമായിട്ടാണ്. അപ്പോൾ ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ lime juice തന്നെ കേട്ടോ. പക്ഷേ ഇതിൽ ഞാൻ എൻ്റേതായ ഒരു ഇൻഗ്രീഡിയൻസ് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കുറച്ച് ഉന്മേഷം തരുന്ന ഒരു ഡ്രിങ്ക് ആട്ടോ അത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സ്പെഷ്യൽ ഡ്രിങ്ക് എങ്ങനെ റെഡിയാക്കും. നമ്മുടെ ഈ ഫ്രഷ് lime juice റെഡിയാക്കാനായിട്ട് ഇപ്പം ഞാനിപ്പോൾ ഈ കണ്ടോ ഈ ഒരു ഗ്ലാസ്സിലാണ്, ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ലൈം റെഡിയാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിതിന് പറയാൻ പോകുന്നത് കേട്ടോ. ഈ ഫ്രഷ് lime juice റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചെറുനാരങ്ങയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള നാരങ്ങയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പുളിപ്പിനനുസരിച്ച് നാരങ്ങയുടെ ആ ഒരു അളവ് എന്ന് പറയുന്നത് നിങ്ങൾ തീരുമാനിക്കട്ടെ. അപ്പോൾ ആ ഒരു ചെറുനാരങ്ങ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഞാനിങ്ങനെ തൊലിയോട് കൂടി ഇടുമ്പോൾ എല്ലാവരുടെയും എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും തൊലിയോട് കൂടി അടിച്ചെടുക്കുകയാണെങ്കിൽ കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവില്ലേ എന്നൊക്കെ. ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ലൈം റെഡിയാക്കുന്നത് നമ്മൾ നീര് മാത്രം എടുത്താണ്, അതാണ് ജ്യൂസ് മാത്രം എടുത്താണ്. അതിനേക്കാൾ ടേസ്റ്റ് കൊടുക്കുന്നത് ഇതാട്ടോ. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ട്രൈ ചെയ്ത് നോക്കൂ. തൊലിയോട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ കുടിക്കുകയാണെങ്കിൽ ഈ തൊലിയോട് കൂടി എടുക്കുന്നത് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ലെമൺ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നിങ്ങൾ തീരുമാനിക്കുക. ഒരുപാട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ മധുരം എപ്പോഴും ഒന്ന് ബാലൻസ് ആയി നിൽക്കാൻ ഒരു നുള്ളു ഉപ്പ് കൂടി പോകണ്ട കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഐസ് ക്യൂബ്സ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കണ്ടോ രണ്ട് ചെറിയ പീസ് ഇഞ്ചി. ഇഞ്ചിയൊക്കെ ഇട്ട് അടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ വേണ്ടത് കണ്ടോ പച്ചമുളക്. പച്ചമുളകിൻ്റെ അളവ് ഞാൻ പ്രത്യേകം എടുത്ത് പറയാം, ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല. ഞാൻ കണ്ടോ ചെറിയൊരു പീസാണ് എടുത്തത്. നല്ലൊരു ഫ്ലേവർ കൊടുക്കും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കുടിക്കാനായിട്ട്. പക്ഷേ കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ജ്യൂസ് കഴിക്കാൻ പറ്റാതെയാകും. അതുകൊണ്ട് ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ എടുത്തത് പുതിനയുടെ ഒരു ഇല മാത്രം, അതായത് മിൻറ്റ് ലീവ്സ് കേട്ടോ. അത് ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്ലേവർ കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുത്തോളൂ. അപ്പം നമ്മൾ ഇതിൽ ചേർക്കുമ്പോൾ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണം, പക്ഷേ അതിൻ്റെ അളവൊന്നും ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല. എന്നാൽ ജസ്റ്റ് ഒരു ഫ്ലേവറും വേണം. അതാണ് ഈ ലൈം ജ്യൂസിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ പച്ചമുളക് ഞാൻ പിന്നെയും എടുത്തു പറയും, ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല. അതുപോലെ ഇഞ്ചിയും ഓക്കെ. പിന്നെ നമുക്ക് വേണ്ടത് കണ്ടോ ഏലക്കായുടെ രണ്ട് കുരു മാത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കും കേട്ടോ നമ്മുടെ ഈ ജ്യൂസിന്. അപ്പോൾ ഏലക്കായുടെ രണ്ട് കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം, നമ്മൾ നേരത്തെ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് എടുത്തു വെച്ചില്ല, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ ഇതിൽ പുതിന ഇല ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ബോഡിക്ക് നല്ലൊരു റീഫ്രഷ്മെൻറ്റ് കൊടുക്കാനാണ് പുതിന ഇല സഹായിക്കും കേട്ടോ. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഇല ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രഷ് ആണെങ്കിൽ മാത്രം ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ചേർക്കാതിരിക്കുക കേട്ടോ ഭേദം. കാരണം നമ്മൾ ഫ്രഷ് അല്ലെങ്കിൽ നമ്മുടെ ഈ ലൈം ജ്യൂസിൻ്റെ ടേസ്റ്റ് ആകെ മൊത്തം മാറും. അതുകൊണ്ട് ഫ്രഷ് ആണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ട് വരുന്നു. സാധാരണ നിങ്ങൾ അടിച്ചെടുക്കുന്ന പോലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്നും അടിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. കാരണം നമ്മളിത് ഈ ലൈമിൻ്റെ തൊലിയോട് കൂടിയിട്ട കാരണം ഒരുപാട് നേരം ഇട്ടടിക്കുമ്പോൾ അതിൻ്റെ കയ്പിളകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അടിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഈ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോളും. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇത് ഞാൻ ജ്യൂസ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പതയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ മിക്സി നമ്മുടെ മിക്സിയുടെ ഈ ജാറിൽ തൊലിയോട് കൂടി ഇട്ട കാരണമാണ് നല്ല പതയൊക്കെ വരുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ജ്യൂസ് മാത്രമായിട്ട് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ഈ ഒരു പക പത കിട്ടാനായിട്ടുള്ള ചാൻസ് ഇല്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുത്തും അരിച്ചെടുത്തിട്ടും കുടിക്കാം, അല്ലാതെയും കുടിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ടേസ്റ്റ് നോക്കുമ്പോൾ കുറച്ച് എന്താ പറയുക, നമ്മുടെ പഞ്ചസാര കുറവാണ്. അപ്പോൾ നിങ്ങളത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കും കേട്ടോ. നല്ല റീഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇഞ്ചിയുടെ ആ ഒരു ഫ്ലേവറും പച്ചമുളകിൻ്റെ ചെറിയ എരിവും അതുപോലെ പഞ്ചസാരയുടെ ആ ഒരു മധുരവും ഉപ്പും പുതിനയുടെ ആ ഒരു റീഫ്രഷ്മെൻറ്റും എല്ലാം കൂടി കലർന്ന് നല്ലൊരു ഡ്രിങ്കാട്ടോ. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി നമ്മൾ ഈ വേനൽ ചൂടിലൊക്കെ. തീർച്ചയായിട്ടും നിങ്ങൾ നമുക്ക് എന്താ പറയുക, ഒരു ഉന്മേഷം ഉണ്ടാവും ഇത് കുടിച്ച് കഴിയുമ്പോൾ. നിങ്ങൾക്ക് കുടിച്ച് കഴിയുമ്പം ഫീൽ ചെയ്തോളും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you.